നമസ്കാരം hariaashan. ഏതായാലും ഞാനിപ്പോൾ കുറേയേറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് വരാനായിട്ട് ഒരു സാഹചര്യവും സമയവും ഒക്കെ കിട്ടിയത്. hariaashan നടത്തിയ നമ്മുടെ തുളുനാടൻ അഭ്യാസക്രമങ്ങളുമായി ബന്ധപ്പെട്ട കളരിയിലെ തന്നെ വളരെയധികം പ്രാമുഖ്യമുള്ള പ്രാധാന്യമുള്ള ഒരു സമ്പ്രദായത്തെക്കുറിച്ചിട്ട് വളരെ വിപുലമായ രീതിയിൽ തന്നെ അതിൻ്റെ പ്രായോഗിക വശങ്ങളെ എടുത്തു കാണിച്ചു കൊണ്ടിട്ട് ആ വിഷയത്തെ അത് എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ള ഒരു മാതൃകാപരമായ ഒരു സമീപനത്തോടുകൂടി നടത്തിയ ആ സെമിനാറിന് അല്ലെങ്കിൽ ആ ഒരു സെഷന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ക്ഷണിച്ചതിന് നന്ദി അറിയിക്കുകയാണ് ആദ്യമേ തന്നെ. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇപ്പോൾ ഈ പറയുന്ന സെഷൻ, ആ സെഷൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ വീക്ഷിച്ചത് അതിൻ്റെ ഒരു നാൾ വഴികൾ, അതിൻ്റെ ചരിത്രങ്ങൾ, അദ്ദേഹത്തിന് ലഭ്യമായ ചരിത്രങ്ങൾ, ആ ചരിത്രങ്ങളെ കുറിച്ചുള്ള ഇത്, അതിൻ്റെ ആചാരക്രമങ്ങൾ, അതിൻ്റെ ഘട്ടങ്ങൾ, ഘടനകൾ, അതിൻ്റെ ആത്മീയ തത്വങ്ങളുണ്ടെങ്കിൽ അത്, ചികിത്സയുണ്ടെങ്കിൽ ചികിത്സ, അഭ്യാസ രീതികൾ, ആയുധങ്ങളെല്ലാം തന്നെ, ഗുരുനാഥന്മാരുടെ പങ്കുകൾ എവിടെ വെച്ച് കണ്ടു, ഏത് ഭാഗത്ത് എങ്ങനെ പഠിച്ചു, ആ ദിവസങ്ങളുടെ കണക്ക്, ഓരോരോ കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് അദ്ദേഹം വന്ന വഴിയെ സൂക്ഷ്മമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ രീതിയിൽ പറയാൻ കഴിയണം, അതുപോലെ തന്നെ അവതരിപ്പിക്കാനും കഴിയണം. നമ്മൾ അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് നമ്മളുടെ ആ ഒരു ആ വിദ്യയുടെ ഉള്ളടക്കത്തെക്കുറിച്ചൊക്കെ മറ്റുള്ളവർക്ക് കൂടി എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുകയുള്ളൂ. തത്വങ്ങൾ പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ശരിയാണ്, നമ്മൾ കുറേയേറെ തത്വങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഉയർന്നു കയറി പോവാം, അത് പല ആൾക്കാരെ സ്വാധീനിക്കാൻ കൊള്ളാം. പക്ഷെ പ്രായോഗിക കാഴ്ചപ്പാടിൽ ലോക ആയോധന കലകളിൽ എവിടെയും ഇതിന് വലിയ പ്രസക്തികൾ ഇന്നത്തെ കാലഘട്ടത്തിലില്ല. ആ ഒരു കാര്യത്തെ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ hariaashan ചെയ്തിരിക്കുന്നത് വളരെ അഭിനന്ദനാർഹമായ, പ്രശ്നമുണ്ട് സംസാരിക്കുമ്പോഴേ കുറച്ച് അഭിനന്ദനാർഹമായ ഒരു പ്രവൃത്തിയായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മളൊരു സെഷൻ നടത്തുമ്പോൾ, ഒരു ആയോധന കലയെക്കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ, അതിൻ്റെ പ്രായോഗിക വശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അതിൻ്റെ ഘടനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അതിൻ്റെ ശരീരഭാഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അത് എത്രത്തോളം എഫക്റ്റീവാണെന്നുള്ളത് എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെയെല്ലാം തന്നെയാണ് ആ വിദ്യ വിലയിരുത്തപ്പെടുക. അങ്ങനെ തന്നെയാണ് എല്ലാ ലോകത്തിലുള്ള പല മാർഷൽ ആർട്സിനെയും ഈ പറയുന്ന വിദേശികളായ ആളുകളെല്ലാം തന്നെ നോക്കിയും കണ്ടു പഠിച്ച് ആ മാസ്റ്റേഴ്സിലേക്ക് എടുത്ത് ചെല്ലുന്ന ഒരു ഘട്ടമുണ്ടാകുന്നത് ഇതെല്ലാം പുറത്തേക്ക് വരുമ്പോഴാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ എത്രത്തോളം ഈ പറയുന്നത് പോലെ പ്രഷർ ടെസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇത് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമ്മളുടെ ആയോധന കലകൾക്കും ഇത്തരം ആഴവും വ്യാപ്തിയും ഉയരവും വീതിയും വണ്ണമൊക്കെ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കറുകൽച്ചാല് സെമിനാറിൽ ഞാൻ യഥാർത്ഥത്തിൽ കണ്ടു. അദ്ദേഹം അത് പല കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ട് അതെങ്ങനെ പോകുന്നു എന്നുള്ളത്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ കോൺഷ്യസ് ആ സമയത്ത് വർക്ക് ചെയ്യുന്ന പല സമയങ്ങളിലും അദ്ദേഹത്തിൻ്റെ മൈൻഡ് അതിലേക്ക് ലയിക്കുകയായിരുന്നു. ആ മുഖത്തിൻ്റെ ഭാവങ്ങൾ, ആ ചലനങ്ങൾ, അതായത് നമുക്ക് കറക്റ്റായിട്ട് അത് കണ്ടാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട ഷാങ്കുരുക്കളായിരുന്നു എൻ്റെ തൊട്ടടുത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു, ഷാങ്കുരുക്കളായിരിക്കണം.
അങ്ങനെ അദ്ദേഹമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ആ ചലനം നോക്കി, അടുത്ത മൂവ് ഇങ്ങനെയായിരിക്കും വരിക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കയറ്റം, ആ ഒരു ഇറക്കം ഇന്ന ഭാഗത്തേക്ക് പോയാൽ ആ സൂക്ഷ്മത അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു വ്യക്തിക്കനുസരിച്ച് അവിടെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ hariaashanൻ്റെ അവതരണം വളരെ പ്രായോഗികവും കാലോചിതമായിട്ടുള്ള അവതരണ ശൈലി, അതോടൊപ്പം തന്നെ അദ്ദേഹം പങ്കുവച്ച പല കാര്യങ്ങൾ തുറവിയോടെ സത്യസന്ധമായിട്ട് അവസാന നിമിഷം വരെ ഇത് ക്ലാസ് എടുത്തതിന് ശേഷം, ക്ലാസ്സല്ല ഒരു സെമിനാർ ഓപ്പൺ ഡിബേറ്റ് വേണമെങ്കിലാവാം എന്നുള്ളതെല്ലാം അദ്ദേഹം തുറന്നു ചോദിക്കുകയാണ് ചെയ്തത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറയണം, ഞാൻ അവതരിപ്പിച്ച വിഷയത്തിൽ എന്തെങ്കിലും കാഴ്ചപ്പാടുകൾക്കുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഉൾക്കൊണ്ട സംശയങ്ങൾ പറയണമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു 60-70ഓളം പേരുണ്ടായിരുന്നു. ആരും ചോദിച്ചില്ല. ഞാൻ മാത്രം രണ്ടേ രണ്ട് ചോദ്യം ചോദിച്ചു. അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഉത്തരവും പറഞ്ഞു. അടുത്തൊരു തലമുറയെ വാർത്തെടുക്കണം. നമ്മുടെ ഏറ്റവും വലിയ മുഖം എന്ന് പറയുന്നത് ഇത് അവതരിപ്പിക്കുന്നവരാണ്. അതൊരു 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കുഞ്ഞുമക്കൾ. ഇപ്പം നമുക്കൊക്കെ അനിയന്മാരിലെ മക്കളുടെയൊക്കെ പ്രായമായിരുന്നു, ഞാൻ കല്യാണം കഴിക്കാത്തതുകൊണ്ട് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ഒരു തലമുറയെ നമ്മൾ വാർത്തെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരവരുടെ മുഖമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ആ വിദ്യയെ കൊണ്ടു നടക്കുകയും ചെയ്യും. ഗുരുനാഥന്മാരെപ്പോഴും ഗുരു എപ്പോഴും ഒരു ഗൈഡൻസ് ഫോഴ്സ് ആവുക, അവരെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, അവരെ ഫേസ് വാല്യൂ അവരിൽ തന്നെ കാണിക്കണം. അവർ ഈ ഗുരുനാഥൻ്റെ റിഫ്ലക്ഷൻ ആവണം. ആ റിഫ്ലക്ഷൻ ആവുന്നിടത്ത് ഇപ്പൊ hariaashan എന്താ സംഭവിച്ചത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഗുരുനാഥന്റെ റിഫ്ലക്ഷനായി മാറുകയാണ്. പല ഗുരുനാഥന്മാരും, ഒരാളുടെ മാത്രമല്ല, പല ഗുരുനാഥന്മാരിലൂടെ എടുത്ത ആ അറിവ് ആ ഒരു റിഫ്ലക്ഷനായിട്ട് മാറുകയാണ്. ആ റിഫ്ലക്ഷനാണ് അവിടെ നമ്മൾ കണ്ടത്. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഗുരുനാഥന്മാർ ഇതുപോലത്തെ ഒരുപാട് സമ്പ്രദായങ്ങളെക്കുറിച്ചോ സംവിധാനങ്ങളെക്കുറിച്ചോ അവരുടെ കളരികളെക്കുറിച്ചോ അവരുടെ ആശയങ്ങളെക്കുറിച്ചോ പ്രായോഗികമായിട്ടുള്ള സെഷൻസ് ഉണ്ടാവട്ടെ എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ് അവരോടൊക്കെ. ഏതായാലും കുറച്ച് സമയം കുറച്ച് വൈകിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും അന്ന് വിളിച്ചതിന് വളരെയധികം സന്തോഷം. പ്രത്യേകിച്ച് എൻ്റെ ചങ്കും എൻ്റെ വലങ്കൈയുമായ ശ്യാമേട്ടനും നന്ദി. പിന്നെ അച്ഛൻ, അമ്മ, അതൊക്കെ ആദ്യം പറയേണ്ടതാണ്, മറന്നുപോയി. എന്നാലും അവർക്കും hariaashanൻ്റെ നന്മകൾക്ക് എന്നും ജീവിതത്തിൽ മുന്നിലും പിൻപിലും വശങ്ങളിലും പിന്നെ ഉയരത്തിലിരിക്കുന്ന ആളും പിന്നെ മണ്ണും ഇതുമെല്ലാം ആരെല്ലാം കൂടെ നിന്നോ അവർക്കെല്ലാവർക്കും ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. കാരണം അവരെല്ലാവരും ചേർന്നത് കൊണ്ടിട്ടാണ് hariaashan ഇന്നും ഇവിടെയുള്ളത്. ഇതുപോലെ നിരവധിയായ ആളുകൾ ഈ പറയുന്ന കളരിയുടെ വിദ്യാലോകത്ത് ഉയർന്നു വരട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പുതിയ തലമുറയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഉയർന്നു വരട്ടെ എന്നുള്ള ഒരു പ്രത്യാശയോടുകൂടി എല്ലാവരുടെയും മുമ്പിൽ ഈ പറയുന്ന വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചു നേരം ഇരുന്നു എന്നുള്ളതും നിങ്ങളുടെ സമയം കളഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടിച്ചു കാണുക. നന്ദി, നമസ്കാരം.